വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നിർമാണം പൂർത്തിയാക്കിയ പാണ്ടിക്കടവ് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് പാണ്ടിക്കടവ് കുടിവെള്ള പദ്ധതി നിർമ്മാണം പൂർത്തീകരിച്ചത്. കെ ഡി പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മംഗലം ഡാമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഗുണം ചെയ്യുന്ന രൂപത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ബൃഹത്തായ പദ്ധതിയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം വണ്ടാഴി പഞ്ചായത്തിലാണ് നടപ്പാക്കപ്പെടുന്നത്. വണ്ടാഴി പഞ്ചായത്തിലെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലാണ്. അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും മംഗലം ഡാമിൽ നിന്നുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുടിവെള്ള വിതരണം ഈ പഞ്ചായത്തിൽ ആരംഭിക്കാൻ വേണ്ടി കഴിയും. മറ്റ് കിഴക്കഞ്ചേരിയും വടക്കഞ്ചേരിയുമെല്ലാം തുടർന്ന് വരുന്ന വർഷങ്ങളിൽ ഇതേ ഡാമിൽ നിന്നുള്ള കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി സമാന്തരമായി നടക്കുന്നുണ്ട്. എന്നാൽ അത്രയും കാലമൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, വെള്ളമില്ലാതെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ചെറുകിട പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് വണ്ടാഴി പഞ്ചായത്ത്. നിരവധി കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ്. അതിനാവശ്യമായ വെള്ളം എല്ലായിടത്തും കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ചെറിയ പദ്ധതികൾ എല്ലായിടത്തും ഇവിടെ നടപ്പാക്കാൻ വേണ്ടി കഴിയുന്നത്. പല പഞ്ചായത്തിലും എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടില്ല. അപ്പോൾ അവർക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പദ്ധതികൾ കൊണ്ട് ആ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലേക്കും വെള്ളം എത്തിക്കേണ്ട ദുരവസ്ഥയാണ് അവരെ സംബന്ധിച്ചുള്ളത്. ഇവിടെ അങ്ങനെയില്ല. നമുക്ക് പ്രാദേശികമായി തന്നെ കുടിവെള്ളം കണ്ടെത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ പ്രദേശത്തുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ ഏറ്റവും അത്യാവശ്യം കുടിവെള്ളം എത്തിക്കേണ്ട സ്ഥലം എന്നുള്ള നിലയ്ക്കാണ് ഈ സ്ഥലത്തേക്ക് ഈ ഫണ്ട് മാറ്റിവെക്കുകയും നല്ല നിലയ്ക്കുള്ള വെള്ള വിതരണത്തിനാവശ്യമായ വെള്ളം ലഭ്യമാകുന്ന ഒരു കിണറും പമ്പ് ഹൗസും അതുപോലെ തന്നെ പൈപ്പ് ലൈനും എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കരാറെടുത്ത ആൾക്ക് കാശ് കിട്ടിയിട്ടില്ലെങ്കിലും നാട്ടുകാർക്ക് വെള്ളം കിട്ടും എന്നൊരു ഉറപ്പ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എച്ച് സൈതാലി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.